നമ്മുടെ പ്രതീക്ഷകളൊക്കെ പണിപ്പാളോ? sanju Samson ഉണ്ടാകില്ലേ? അല്ലെങ്കിൽ ഓപ്പണിംഗ് ഉണ്ടാവില്ലേ? ടീമിൽ ആരെല്ലാം? ടി ട്വന്റി ലോക പടിവാതിക്കലെത്തി നിൽക്കവേ ഇന്ത്യൻ ട്വന്റി ടീമിൽ വലിയ രീതിയിലുള്ള അഴിച്ചുപണികളോ പരീക്ഷണങ്ങളോ പ്രതീക്ഷിക്കേണ്ടതില്ല. ലോകകപ്പിനുള്ള ടീമിന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറായി കഴിഞ്ഞു. അതിലിനി മാറ്റങ്ങളൊന്നും വരുത്താൻ കോച്ച് ഗൗതം ഗംഭീർ ശ്രമിക്കില്ല എന്ന് ഉറപ്പാണ്. പരിക്ക് പോലെ തന്നെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ചില മാറ്റങ്ങൾ അദ്ദേഹം ടീമിൽ വരുത്തുകയുള്ളൂ എന്നാണ് സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ ഈ മാസം ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ രണ്ട് ഒന്നിന്റെ വിജയം കൊയ്തു. അതേ സ്ക്വാഡിനെ തന്നെ ആയിരിക്കും സൗത്ത് ആഫ്രിക്കക്കെതിരെയും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ആ ടീമിൽ ഒരു മാറ്റം ഉറപ്പായിട്ടുണ്ടാകും. പരിക്ക് കാരണം ഓസ്ട്രേലിയൻ പര്യടനം നഷ്ടമായ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ സൗത്ത് ആഫ്രിക്കക്കെതിരെ മടങ്ങിയെത്തും. അദ്ദേഹത്തിനോട് മറ്റേ ട്വന്റി ട്വന്റി ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ ടീമിൽ സ്ഥാനം നഷ്ടമാകുക മറ്റൊരു മീഡിയം പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിക്കായിരിക്കും എന്നാണ് റിപ്പോർട്ട്. അതെ, കൃത്യം ഇതാണ്. ഹാർദിക്കിന്റെ മടങ്ങി വരവ് മാറ്റി നിർത്തിയാൽ ഓസ്ട്രേലിയയിൽ കണ്ട അതേ ടീമിനെ തന്നെയാകും ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരത്തിൽ ഉണ്ടാകുക എന്നാണ്. ടി ട്വന്റി വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ലിന് ഇപ്പോൾ കഴുത്തിന് പരിക്ക് പറ്റിയിരിക്കുകയാണെങ്കിലും ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹത്തിന് സാന്നിധ്യം പ്രതീക്ഷിക്കാം. സൗത്ത് ആഫ്രിക്കയുമായി ശനിയാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ നിന്നും അദ്ദേഹം ഇല്ല, പിന്മാറിക്കഴിഞ്ഞു, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മാസം മുപ്പതിന് തുടങ്ങാനിരിക്കുന്ന ഏകദിന പരമ്പരയിലും ഗില്ല് കളിക്കില്ല എന്ന് തന്നെയാണ് ഏകദേശം വ്യക്തമായിരിക്കുന്നത്. ഏകദിനത്തിൽ നിന്ന് വിട്ടുനിന്നാലും ടി ട്വന്റിയിൽ അദ്ദേഹം ഉറപ്പായും കളിച്ചേക്കും. ടി ട്വന്റിയിലെ ഓപ്പണർ റോളിൽ ഏഷ്യ കപ്പിലും കഴിഞ്ഞ ഓസീസ് പര്യടനത്തിലും ഗില്ലായിരുന്നു. അതാണ് ഞാൻ സഞ്ജുവിന്റെ കാര്യം പറഞ്ഞത്. അതേസമയം മലയാളി സൂപ്പർ താരം sanju Samson ഓപ്പണിംഗിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ്. മുൻതാരങ്ങൾ പലരും പറയുന്നുണ്ട്. പക്ഷെ ആവശ്യം കോച്ച് ഗൗതം ഗംഭീർ അംഗീകരിക്കോ എന്ന് തീരെ സാധ്യത കുറവാണ്. കാരണം ഇന്ത്യയുടെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനാണ് ഗില്ലിനെ അദ്ദേഹവും ബി സി സി ഐയും കാണുന്നത്. മറ്റു രണ്ട് ഫോർമാറ്റുകളിലും തന്റെ മികവ് പുറത്തെടുത്ത് കഴിഞ്ഞ ഗില്ലിന് കഴിഞ്ഞു. പക്ഷേ ട്വന്റി ട്വന്റിയിൽ തുടരെ തുടരെ അവസരങ്ങൾ നൽകി വളർത്തിയെടുക്കാനുള്ള ഒരു പ്ലാൻ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് റോളിനെ കുറിച്ച് സഞ്ജുവിന് മറക്കാം. പകരം മധ്യനിരയിൽ ഇമ്പാക്റ്റ് ഉള്ള ഇന്നിങ്സുകളിലൂടെ എങ്ങനെ സ്ഥാനമുറപ്പിക്കണമെന്നായിരിക്കും സഞ്ജു ആലോചിക്കേണ്ടത്. അദ്ദേഹത്തിനൊപ്പം ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയായിരിക്കും എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സഞ്ജു തുടരെ തുടരെ ഫ്ലോപ്പായാൽ മാത്രമേ അദ്ദേഹത്തെ ഇലവനിലേക്കു ഇന്ന് പുറത്താകുള്ളൂ. ഗില്ലും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യുമ്പോൾ മൂന്ന് നാല് നമ്പറുകളിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തിലക് വർമ്മയും ഉണ്ടാകും. അഞ്ചാമനായിട്ടായും സഞ്ജു ക്രീസിലെത്തുക. ആറാമനായി ഹാർദിക് പാണ്ഡ്യ കളിക്കുമ്പോൾ ഏഴ് എട്ട് സ്ഥാനങ്ങൾ അക്ഷർ പട്ടേലും ഉണ്ടാവും. കുൽദീപ് യാദവ് ചിലപ്പോൾ ഉണ്ടാവും. വരുൺ ചക്രവർത്തി ഉറപ്പായിട്ടുണ്ടാവും. ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ്, ഹർഷദീപ് റാണ ഒക്കെ ടീമിലുണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ ജിതേഷ് ശർമ്മ ആയിരിക്കോ സഞ്ജു ആയിരിക്കോ ഫസ്റ്റ് ഇലവനിൽ നിന്ന് ഇപ്പോഴും ഉറപ്പില്ല. ഇന്ത്യയുടെ ഒരു ട്വന്റി ട്വന്റി സാധ്യതാ സ്കോഡ് പരിശോധിക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ് captain, Tilak Varma, Sanju Samson wicket keeper, Hardik Pandya, Axar Patel, Kuldeep Yadav, Varun Chakravarthy, Arshdeep Singh, Jasprit Bumrah, ജിതേഷ് ശർമ്മ, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ എന്നിവരായിരിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷെ ഒരു പ്രശ്നം, ഇതിനകത്ത് ഫസ്റ്റ് ലെവലിൽ sanju Samson ആയിരിക്കുമോ ജിതേഷ് ശർമ്മ ആയിരിക്കുമോ എന്നാണ് പ്രശ്നം. മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനൊരു ഡൈഹാർഡ് സഞ്ജു ഫാനാണ്. ഞാൻ വിചാരിച്ച് ഇദ്ദേഹത്തിന് ഇത് കൊടുക്കും, സഞ്ജു ആയിരിക്കും ഓപ്പണിംഗിലേക്ക് വരാം. പക്ഷേ ശുഭ്മാൻ ഗില്ലിനെ ഏകദിനത്തിൽ ഏതായാലും കളിക്കാൻ പറ്റാത്തത് കൊണ്ട്, ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് വരാത്തത് കൊണ്ട് ഇങ്ങനെയാണ് സകല മാധ്യമങ്ങളും ഒരു സിക്സ്റ്റി ടു സെവന്റി പെർസെന്റേജ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കഴിയുമെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്രിക്കറ്റ് വാർത്തകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.